നഷ്ടപ്രണയത്തിൻ്റെ പാട്ടാണ് തമ്പിസാറിൻ്റെ തന്നെ രചനയിൽ രവീന്ദ്രൻ മാസ്റ്ററുടെ സംഗീതത്തിൽ നമ്മൾ കേട്ട പൂക്കളം കാണുന്ന പൂമരം പോലെ നീ പൂമുഖത്തിണ്ണയിൽ നിന്നു, വീതിക്കസവുള്ള വീരാളിപ്പട്ടിൽ നിൻ പൂമേനി പൊന്നായി മിന്നി എന്നുള്ള പാട്ട്. ഈ പാട്ടിൻ്റെ പ്രത്യേകത തമ്പിസാറ് തന്നെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പഴയ പ്രണയിനിയെ വർഷങ്ങൾക്ക് ശേഷം വീടിൻ്റെ തറവാടിൻ്റെ മുറ്റത്ത് വെച്ച് കണ്ടുമുട്ടുകയാണ്. അപ്പോൾ അവിടെ കുട്ടികൾ പൂക്കളം ഇടുന്നുണ്ട്. ആ പൂക്കളം ഇടുന്ന സമയത്ത് പാടുന്ന പാട്ടാണ്, ഈ പഴയ കാമുകൻ പാടുന്ന പാട്ടാണ്, പൂക്കളം കാണുന്ന പൂമരം പോലെ നീ പൂമുഖത്തിണ്ണയിൽ നിന്നു എന്ന് പറയുമ്പോൾ നിൻ്റെ പൂക്കൾ മറ്റാരോ ഇറുത്ത് പൂക്കളമൊരുക്കുന്നു എന്നൊരു സങ്കടം അതിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു. വീതി കസവുള്ള വീരാളിപ്പട്ടിൽ നിൻ പൂമേനി പൊന്നായി മിന്നി. അതിനകത്ത് പറയുന്നുണ്ട്, കാലത്തിൻ കോലത്താൽ വേർപിരിഞ്ഞോർ നമ്മൾ കാണുകയായിതാ വീണ്ടും. പഴയ കാമുകി കാമുകന്മാർ വർഷങ്ങൾക്ക് ശേഷം തറവാട്ട് മുറ്റത്ത് വെച്ച് കണ്ടുമുട്ടുമ്പോൾ അവരുടെ മനസ്സിൽ നിറയുന്ന ഓണസ്മൃതികളാണ് ഈ പാട്ടിലെഴുതുന്നത്. പണ്ട് നീ തന്ന പൂവട തൻ രുചിയോർത്തും മുറ്റത്ത് നിന്നു ഞാൻ തമ്പുരാട്ടി എന്ന് പറയുന്നുണ്ട്. മുഗ്ധം ഈ കാഴ്ച തന്നെ ഒരോണം, ഇങ്ങനെ ഈ മുറ്റത്ത് വെച്ച് നിന്നെ കാണാൻ പറ്റുന്നത് തന്നെയാണ് എൻ്റെ ഓണം എന്ന് എഴുതിയിരിക്കുന്ന കവിയുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള പ്രണയ സങ്കല്പം. ഈ പാട്ടിൻ്റെ പല്ലവി ഞാൻ പാടാം. പൂക്കളം കാണുന്ന പൂമരം പോലെ നീ പൂമുഖത്തിണ്ണയിൽ നിന്നു, പൂക്കളം കാണുന്ന പൂമരം പോലെ നീ പൂമുഖത്തിണ്ണയിൽ നിന്നു, വീതിക്കസവുള്ള വീരാളിപ്പട്ടിൽ നിൻ പൂമേനി പൊന്നായി മിന്നി, നിന്റെ പൂമേനി പൊന്നായി മിന്നി. പൂക്കളം കാണുന്ന പൂമരം പോലെ നീ പൂമുഖത്തിണ്ണയിൽ നിന്നു. അതിൻ്റെ ചരണത്തിൽ അവസാനം പറയുന്നത് ഇങ്ങനെയാണ്: കാലത്തിൻ കോലത്താൽ വേർപിരിഞ്ഞോർ നമ്മൾ കാണുകയായിതാ വീണ്ടും, പൂക്കളം കാണുന്ന എന്ന് പറയുന്ന പാട്ട്. ഇത് സമ്മാനിക്കുന്ന ഒരു അനുഭവം എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ പാട്ട് കേട്ടിട്ടുള്ളവരെല്ലാവരും അത് അനുഭവിച്ചതാണ്. ഞാനിപ്പോഴും അനുഭവിക്കുന്നു. നമ്മൾ വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു.